രണ്ടായിരത്തി പത്തൊൻപതിൽ ഗിരീഷ് ഏടി എന്ന സംവിധായകൻ തൻ്റെ ഒരു ചിത്രവുമായി രംഗത്തെത്തുകയാണ്. ചിത്രത്തിൽ നായകൻ മാത്യൂസ് ആയിരുന്നെങ്കിലും കയ്യടി മുഴുവൻ വാങ്ങിക്കൂട്ടിയ ഒരു മുതൽ ആ ചിത്രത്തിലുണ്ടായിരുന്നു. ബുദ്ധിയാണ് സാറേ ഇവൻ്റെ മെയിൻ എന്ന് അമ്മ പറയുന്ന അല്ലെങ്കിൽ അമ്മയായി എത്തുന്ന കഥാപാത്രം പറയുമ്പോൾ വിനയത്തോടെ നിൽക്കുന്ന ആ പയ്യനെ നാം സ്ക്രീനിൽ കണ്ടതാണ്. പിന്നീട് അങ്ങോട്ട് സിനിമയിലുടനീളം കൗണ്ടറുകൾ കൊണ്ട് അമ്മാനമാടുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. തണ്ണീർമത്തൻ ദിനങ്ങളും വരനെ ആവശ്യമുണ്ടും കുരുതിയും ഹോമും പ്രേമലുവും ഒക്കെ കടന്ന ആ ചെറുപ്പക്കാരൻ ഇന്ന് ആലപ്പുഴയിലെ ജിംഖാനയിലൂടെ പ്രേക്ഷക ഹൃദയങ്ങളെയും ഇടിച്ചിടുകയാണ്. അതെ, ഇരുപത്തിമൂന്നാം വയസ്സിൽ മലയാള സിനിമയിൽ നൂറ് കോടി ക്ലബിൽ എത്തിച്ച അല്ലെങ്കിൽ എത്തിയ പയ്യൻ. ചിരിയും നിഷ്കളങ്കതയും പ്രണയവുമൊക്കെ ചേർന്ന അഭിനയത്തിൽ പുതിയ ലോകത്തേക്ക് കൂടി മലയാള പ്രേക്ഷകരെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ മലയാളത്തിൻ്റെ പ്രേക്ഷകരെ എത്തിക്കുന്ന മലയാളത്തിൻ്റെ സ്വന്തം നെസ്ലിൻ. മുൻപ് മമ്മൂട്ടി ചിത്രമായ രാജാതിരാജയിൽ ഒരു ഫ്രെയിമിൽ ഒരു മിന്നായം പോലെ വന്നു പോയ ഒരു മുഖമായിരുന്നു അത്. പിന്നീട് ഗിരീഷ് ഏടി ചിത്രത്തിൽ നിറഞ്ഞു നിന്നപ്പോൾ മലയാള സിനിമയുടെ ഭാവിയിലേക്കുള്ള ഒരു താരമായി കൂടി നെസ്ലിൻ മാറുകയായിരുന്നു. കോമഡി കൗണ്ടറുകൾ ഒന്നിനു പിറകെ ഒന്നായി നെസ്ലിൻ പറഞ്ഞപ്പോൾ അത് ഇരു കൈയും നീട്ടി മലയാളി പ്രേക്ഷകർ സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ കോമഡിയിൽ മാത്രം ഒതുങ്ങാൻ നെസ്ലിൻ തയ്യാറായിരുന്നില്ല. തണ്ണീർമത്തൻ ദിനങ്ങൾക്ക് ശേഷം എത്തിയ വരനെ ആവശ്യമുണ്ടെന്ന ചിത്രത്തിൽ മുമ്പ് അവതരിപ്പിച്ച ആ കഥാപാത്രമായ മെൽവിൻ്റെ ഒരു തരി പോലും നമുക്ക് കാണാനായില്ല. അവിടെ നസ്ലിൻ എന്ന നടനെ നമുക്ക് കാണാൻ കഴിഞ്ഞു. കുരുതിയിൽ റസൂൽ എന്ന കഥാപാത്രം ഞെട്ടിക്കുകയായിരുന്നു. ഇൻട്രോവേർട്ടായ നിഷ്കളങ്കനായ ഒരു പയ്യനായിരുന്നില്ല റസൂൽ. അത്യന്തം ചടുലമായ കുരുതിയിൽ റസൂലും അത്തരത്തിൽ ചടുലമായ ഒരു കഥാപാത്രം തന്നെയായി തീരുകയായിരുന്നു. അതിനെ അത്രത്തോളം മനോഹരമായി നെസ്ലിൻ അവതരിപ്പിക്കുകയായിരുന്നു എന്ന് പറയുന്നതാണ് ശരി. ഹോമിലെ ചാൾസ് ഒളിവർ ട്വിസ്റ്റ്, മകളിലെ രോഹിത്, ജോൻ ജോയിലെ മനോജ് സുന്ദരൻ, നെയ്മറിലെ ഷിൻഡോ, അങ്ങനെ വേറിട്ട കഥാപാത്രങ്ങളുടെ സഞ്ചരിച്ച് നെസ്ലിൻ ഒടുവിലെത്തിയത് പ്രേമലുവിലേക്കാണ്. സച്ചിൻ എന്ന കഥാപാത്രം നമ്മളിൽ എവിടെയോ കണ്ടതും അല്ലെങ്കിൽ നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഒരാളെന്ന തോന്നലും നമ്മിൽ ജനിപ്പിക്കുകയായിരുന്നു. സച്ചിൻ്റെ പ്രണയവും വിരഹവും കൗണ്ടറുകളുമൊക്കെ നാം ഏറ്റെടുത്തപ്പോൾ നസ്ലിന് ലഭിച്ചത് തൻ്റെ ഇരുപത്തിമൂന്നാം വയസ്സിൽ ഒരു നൂറ് കോടി ക്ലബ് എന്ന നേട്ടമായിരുന്നു. ഇവിടെ മാത്രമല്ല, അന്യനാട്ടിലും നസ്ലിനും നസ്ലിൻ്റെ പ്രേമലുവും ഹിറ്റായി മാറി. പിന്നീട് വീണ്ടും നസ്ലിൻ എത്തുമ്പോൾ അതൊരു റൊമാൻറ്റിക് കോമഡി ചിത്രമാവുമെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തിയത്. എന്നാൽ ആ ചിത്രം ഖാലിദ് റഹ്മാനൊപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ആ ധാരണകളെല്ലാം പതിയെ മാറാൻ തുടങ്ങി. തല്ലുമാലയ്ക്ക് ശേഷം ട്രെൻഡ് സെറ്ററായ ഖാലിദ് റഹ്മാൻ നസ്ലിനെ എങ്ങനെയാകും അവതരിപ്പിക്കുക എന്ന സംശയമാണ് എല്ലാവർക്കും അപ്പോൾ ഉണ്ടായിരുന്നത്. പോസ്റ്ററുകളും ടീസറുകളും ട്രെയിലറുകളൊക്കെ പുറത്തു വന്നതോടെ ആ സംശയം അങ്ങ് മാറിക്കിട്ടി. മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം ക്ലാഷ് വെച്ചാണ് Alappuzha Gymkhana പ്രദർശനത്തിനെത്തിയത്. അപ്പോൾ അതിലും മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ നസ്ലിന് സാധിച്ചിട്ടുമുണ്ട്. മെൽവിനിൽ നിന്ന് ജോജോയിലേക്ക് എത്തുമ്പോൾ നസ്ലിൻ ഒരുപാട് മാറിയിട്ടുണ്ട്. സിസ്പാക്കും പഞ്ചിടികളുമായി നസ്ലിനും കൂട്ടരും ബോക്സ് ഓഫീസിൽ നിറഞ്ഞു നിൽക്കുകയൂടിയാണ്. പ്രേമലുവിൻ്റെ സക്സസ് പ്രോഗ്രാമിൽ ബാംഗ്ലൂർ നടന്നപ്പോൾ സാക്ഷാൽ എസ് എസ് രാജമൗലി പ്രേമലുവിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സച്ചിൻ എന്ന ക്യാരക്ടറിനെയാണെന്ന് പറഞ്ഞത് വെറുതെയല്ല. സച്ചിൻ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതിന് പിന്നിലും നസ്ലിൻ എന്ന വ്യക്തി തന്നെയാണ് കാരണം. അത് ഉറപ്പിച്ച് പറയാവുന്ന ഒരു കാര്യം കൂടിയാണ്. പുതിയ തലമുറയിൽ മലയാള സിനിമയിൽ ഒരു ബ്രാൻഡായി മാറുക കൂടിയാണ് Naslen Gafoor.
ഈ ചെറുപ്പക്കാരൻ ആലപ്പുഴ ജിംഖാനയും കടന്ന് കൈനിറയെ സിനിമകളുമായി മലയാള സിനിമയുടെ പുതിയ കാലഘട്ടത്തിൽ പുതിയ മുഖമായി മാറാനൊരുങ്ങുക തന്നെയാണ്. യുവതാരനിരയിലേക്ക് ഇപ്പോഴേ തൻ്റെ കസേര വലിച്ചിട്ട് അതിൽ നസ്ലിൻ ഇരുന്നു കഴിഞ്ഞു. മാറുന്ന മലയാള സിനിമയിൽ മാറുന്ന കഥാപാത്രങ്ങളുമായി നസ്ലിൻ ഇനിയും എത്തും. മധുരരാജ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായി സ്ക്രീനിലെത്തിയ സെക്കൻഡ് ദൈർഘ്യമുള്ള ഫോട്ടോ എടുത്ത സുഹൃത്തുക്കളെ കാണിച്ച കൊടുങ്ങല്ലൂരുകാരൻ നസ്ലിൻ ഗഫൂർ ഇന്ന് മലയാള സിനിമയുടെ സ്ക്രീനിൽ നിറഞ്ഞങ്ങനെ നിൽക്കുകയാണ്. ഇന്ന് അവന് വേണ്ടി കൈയടിക്കുകയാണ് മലയാള സിനിമ. പണ്ടൊരു സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രം പറഞ്ഞതുപോലെ ഇത് അയാളുടെ കാലമല്ലേ, നസ്ലിൻ ഗഫൂറിൻ്റെ കാലം.